Marco പടമാണ് വിഷയം. അപ്പൊ ഞാനിപ്പോ ദേ രണ്ടാമത് മാർക്കോന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് ഇപ്പൊ ദേ വന്നിരിക്കുന്നത്. ഇത് രണ്ടാമത് ബുക്ക് ചെയ്യാനായിട്ട് എന്താണ് കാരണമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് പടം ഒരു ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പടം എനിക്ക് അമ്മാതിരി ഇഷ്ടപ്പെട്ടൊരു പടമാണ് ഈ marco എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഒരു കാര്യം. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതിനി OTTയിൽ വന്നിട്ട് ഒന്നും കൂടെ കാണാം എന്നുള്ള രീതിക്കാണ് ഞാൻ ഇരുന്നേച്ചത്. പക്ഷേ അപ്പോഴാണ് ഞാൻ നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിന്റെ ED എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സുരാജ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കിടന്ന് പറയണ കേട്ടത്. അതായത് പറയണതെന്ന് പറഞ്ഞപ്പോ അവർക്ക് അവരുടെ പടത്തിനെ പ്രൊമോട്ട് ചെയ്യുക അന്നും പറഞ്ഞിട്ട് ഈ ബാക്കിയുള്ളവന്റെ പടത്തിനെ എടുത്തിട്ട് ഒരുമാതിരി വർത്താനം പറയുമ്പോഴാണ് അതൊരു മറ്റേടത്തെ വർത്താനമായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സുരാജിന്റെ ഈ വർത്താനം ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഇതില് അങ്ങനെ വെട്ടിക്കീറലുകളോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം കേട്ടോ.
ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ, അതായത് സിനിമയിൽ പറയുന്നുണ്ട്.
വെട്ടിക്കീറലും ഇതൊന്നും ഇല്ലാന്ന്. ഇത് എന്ത് വർത്താനമാണത്? അതായത് ഇപ്പൊ ഓരോ സിനിമയും കാണണ്ടേന് അതിൻ്റെതായ ഓഡിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ അത് പുള്ളി ഡയറക്റ്റ് ആയിട്ട് ഇവിടെ മാർക്കോനെയാണ് പുള്ളി ഉദ്ദേശിച്ചിട്ട് പറഞ്ഞേക്കണം, അല്ലാണ്ട് വേറെ ഇത് ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാര്യം പുള്ളി അത് മാർക്കോനെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പറഞ്ഞേക്കണത്. പിന്നെ ED എന്ന് പറഞ്ഞ പടം എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പക്ഷെ എന്റെ റിവ്യൂ ഒക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല പടം. പക്ഷെ റിവ്യൂ ഒക്കെ കേട്ടപ്പോ എനിക്ക് അതിൽ നിന്ന് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ആ പടം എന്ന് പറഞ്ഞാൽ അതൊരു ഡാർക്ക് ഹ്യൂമർ പരിപാടിയുള്ള ഒരു പടമാണ്. അതപ്പോ പിള്ളേരായിട്ട് പോയി കഴിഞ്ഞാൽ പിള്ളേർക്ക് അത് എന്ത് കണക്ട് ആവുമെന്ന് എനിക്കത് മനസ്സിലായില്ല. അതായത് ഡാർക്ക് ഹ്യൂമർ പരിപാടിയുള്ള ഈ മുകുന്ദൻ ഉണ്ണിയൊക്കെ പോലത്തെ ഒരു പടമായിട്ടാണ് എനിക്കത് തോന്നിയത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പടമൊക്കെ പിള്ളേരായിട്ട് പോയി കഴിഞ്ഞാൽ അത് എന്താണ് അത് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയുള്ള ഒരു പടം പിള്ളേരായിട്ട് കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ED പോലത്തെ ED ഒരു ഡാർക്ക് ഹ്യൂമർ പടം എന്നാണ് ഞാൻ കേട്ടറിവാണ്. അപ്പൊ ഈ marco ശരിയാണ്, marco അതൊരു പിള്ളേരുടെ പടമല്ല, പിള്ളേരൊന്നും ആ വഴിക്കേ പോകാൻ പാടില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷേ നിങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ അതിന്റെ ഒരുമാതിരി ഈ വെട്ടിക്കീർണ കുത്തിക്കീർണ പടം എന്നുള്ള രീതിക്കാണ് നിങ്ങൾ പറഞ്ഞത്. അതായത് ഒരു വിലയില്ലാത്ത പോലത്തെ. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പടത്തിൽ തന്നെ ഇത്രയും ബ്രൂട്ടാലിറ്റി കാണിച്ചൊരു പടം വേറെ ഇല്ല. അതും വയലൻസിനെയൊക്കെ ഇങ്ങനെ ഒരു പോർട്രേ ചെയ്യാന്ന്, വയലൻസിനെ വയലൻസ് ആയിട്ട് കാണിക്കുക, അതേപോലെ തന്നെ കാണുന്നവന് അതൊരു സ്റ്റൈലിഷ് ആയിട്ട് കൊടുക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ട്. അതൊരു പ്രത്യേക പരിപാടിയാണ്. അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ അത്യാവശ്യം ഹോളിവുഡ് പടങ്ങളൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാം, കാര്യം ഈ ഹോളിവുഡ് പടങ്ങളോട് വരെ കിടപിടിക്കാൻ പറ്റുന്ന സാധനമാണ് marco എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധനത്തിന് അടുത്ത് ഇമാതിരി വർത്താനം പറഞ്ഞത് അതൊരു ഒരുമാതിരി വർത്താനമായിട്ടാണ് എനിക്കത് തോന്നിയത്. ഇനി ഈ ഒരു പടത്തിനെ പറ്റിയിട്ട് സിദ്ദിഖ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
മാർക്കൊരു ഒരു രക്ഷയില്ല കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആൾക്കാർ വിളിച്ചായിരുന്നോ?
എല്ലാവരും വിളിക്കുന്നുണ്ട്, സന്തോഷം പറയുന്നുണ്ട്.
Unni Mukundan ന്റെ കരിയറിലൊരു അല്ലേ ഒരു ഭയങ്കര ആ, ആ,
വലിയ ബ്രേക്കാണ്.
തിയേറ്ററിൽ പോയി
ഞാൻ കണ്ടിട്ടില്ല സിനിമ.
ആ, കണ്ടില്ല. ഭയങ്കര അഭിപ്രായം, ഭയങ്കര ടിക്കറ്റ് കിട്ടാനില്ലെന്ന് പറഞ്ഞു.
ആ, അതെ അതെ.
ചേട്ടന്റെ റോളിനെ കുറിച്ചും ഡയലോഗിനെ കുറിച്ചും ഒക്കെ ഒരു ഇൻട്രോ കൊടുക്കുന്നുണ്ട് unni mukundan.
അതെ, നന്നായി.
അതെല്ലാം ഭയങ്കരമായിട്ട് ഹിറ്റ് അടിച്ചിരിക്കുകയാണ്.
ഓ സിദ്ദിഖിനൊക്കെ എന്ത് റോളാർന്ന് അതിനകത്ത്. ഓ അമ്മാതിരി ആ ഒരു ഒറ്റ സീൻ, ആ വീട്ടിനകത്തെ സീനും അതേപോലെ തന്നെ പുള്ളിയുടെ ആ ടോട്ടൽ ക്യാരക്ടർ എൻ്റെ പൊന്നു ഒന്നും പറയാനില്ല, അമ്മാതിരി റേഞ്ച് സാധനമൊക്കെയാണ്. പിന്നെ സിദ്ദിഖ് പിന്നെ അറിയാല, ഏത് റോള് കൊടുത്താലും ആ മനുഷ്യൻ അമ്മാതിരി കിടിലാക്കണ മനുഷ്യനാണ്. അപ്പൊ ആ മനുഷ്യൻ്റെ കാര്യം നമ്മളിനി എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആ പടം മൊത്തത്തിൽ ആ ഒരു റേഞ്ച് സാധനമാണ്. അമ്മാതിരി പടത്തിനേക്ക് എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് നിങ്ങളുടെ പടം നിങ്ങൾ എന്തോ ചെയ്തോ, പ്രൊമോട്ട് ചെയ്തോ? ഈ സുരാജിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പടം നിങ്ങൾ പ്രൊമോട്ട് ചെയ്തോ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ഒരാളുടെ പടം അവരെടുത്തു വെച്ച ആ ഒരു പടം ഈ സുരാജ് പടം കണ്ടിട്ടുണ്ടോ എന്ന് പോലെ എനിക്ക് അറിഞ്ഞൂടാ. കാര്യം അങ്ങനെയുള്ള ഇവരൊക്കെ പിന്നെ എന്തിനാണ് ഇത് വന്നിട്ട് ഇമാതിരി വർത്താനമൊക്കെ അടിക്കണേന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അതിന്റെ അടിയിൽ കമന്റ് ബോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ സുരാജിനെ ഊക്കിക്കൊണ്ട് തന്നെ പൂര കമന്റുകൾ അതിന്റെ അടിയിൽ വന്നേക്കണത്. അപ്പൊ ഞാൻ കുറച്ച് കമന്റുകളൊക്കെ ഇവിടെ സൈഡിനകത്ത് വെക്കാം. അപ്പൊ അമ്മാതിരി കമന്റുകളും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി അത് ഡിസർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ ED എന്ന് പറഞ്ഞ പടത്തിനാണെങ്കിലും അത്യാവശ്യം പോസിറ്റീവും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. ആ പോസിറ്റീവും കൂടെ നിങ്ങൾ കളഞ്ഞു കുളിക്കുക എന്നുള്ള ഒരു സാധനമാണ് നിങ്ങളിപ്പോ ചെയ്തേക്കുന്നത്. ഈ നമ്മുടെ മായെന്ന് വീഴുന്ന ഓരോ നാക്കിന് നമ്മൾ എണ്ണം, ഈ മാർക്കോനകത്ത് പറയുന്ന പോലെ മാർക്കോന്റെ അവിടെ പറയുന്ന ഓരോ വാക്കിന് എണ്ണം വേണമെന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. നിങ്ങൾ പറയുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഒരു ചിന്ത വേണം. ഈ സുരാജിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനി unni mukundan ഈ പടത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഏത് മാർക്കോനെ പറ്റി നമുക്കതൊന്ന് കേട്ടു.
അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു, ഇത്തരം സിനിമകൾ ഇവിടുത്തെ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തിയേറ്ററിൽ കളിപ്പിക്കുന്നു, നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു. എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽം മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു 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 കോൺഫിഡൻസ് വരട്ടെ. I really love ഈ ലവ് സ്റ്റോറീസ് ആൻഡ് എന്താ പറയുക, the feel good സിനിമകൾ എനിക്കിഷ്ടമാണ്, ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. But I think at the same time parallelly വലിയ സിനിമകളും തിയേറ്ററിൽ ആഘോഷിക്കപ്പെട്ട സിനിമകളും ഒക്കെ വന്നാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ ക്രിസ്മസ് സമയത്ത് ഒരു ഇടിപടം വരിക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല.
തീർച്ചയായിട്ടും കാര്യം ഇപ്പൊ ക്രിസ്മസ് പോലത്തെ ഒരു സമയത്ത് ഇമാതിരി സെലിബ്രേഷൻ പടം, അതൊരു ഹാപ്പി ക്രിസ്മസ് എന്നുള്ള ബ്ലഡി ക്രിസ്മസ് എന്നുള്ള റേഞ്ചിനകത്തേക്ക് മാറ്റാൻ പറ്റിയ ഒരു പടമാണ് ഈ പറഞ്ഞ marco. അത് ഒന്നും ഒരു ഡൗട്ടും ഇല്ല. ഈ പറഞ്ഞ റൈഫിൾ ക്ലബ് ആണെങ്കിലും ED ആണെങ്കിലും ഒക്കെ അതിനെ തൂക്കിയിട്ട് marco ക്രിസ്മസ് ഇങ്ങോട്ട് തൂക്കിയിട്ടുണ്ട്. അതിനകത്ത് ഒരു യാതൊരു സംശയം ആർക്കും വേണ്ട. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പടം കണ്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. പടം കണ്ട ആർക്കും അതിനകത്ത് സംശയം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാര്യം അമ്മാതിരി പടമാണ് marco. അപ്പൊ പുള്ളി പറഞ്ഞത് മനസ്സിലായില്ല. അതായത് എന്തുകൊണ്ടാണ് ഈ പടം ഇവിടെ എടുത്തത്? കാര്യം നമ്മളൊക്കെ തന്നെയാണ് ഈ പുറം ഭാഷേനകത്തുള്ള ഇതേപോലുള്ള പടങ്ങളൊക്കെ കണ്ടിട്ട് പ്രൊമോട്ട് ചെയ്തത്. ഇപ്പൊ കില്ലൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമൊക്കെയാണ് കില്ല്. അപ്പൊ ആ ഒരു പടത്തിനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ആഹാ ഇവിടെ മാർക്കോനകത്ത്, അതായത് നമ്മളെ മലയാളത്തിൽ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ചിലർക്ക് ഓ എന്തൊരു വയലൻസ് ആണ്, ഇതൊക്കെ എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ പറയാം. എന്നാൽ ഇതേ ആൾക്കാർ തന്നെ ഈ പറഞ്ഞ കില്ലിനെയൊക്കെ ഇട്ട് പ്രൊമോട്ട് ചെയ്യണത്. അപ്പൊ അങ്ങനെയുള്ളവര് പിന്നെ ഈ ആനിമലൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാനായിട്ട് കണ്ട് ഇത്രയും ഗതികെട്ടവന്മാരാണ്. ഈ ആനിമൽ അതൊരു പടമായിട്ടേ കണക്കൂട്ടേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനകത്ത് എന്ത് വയലൻസ് ആണുള്ളത്? കുറച്ച് ഇങ്ങനെ കളർ വെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ വയലൻസ് ആവുമോ? എനിക്ക് മനസ്സിലാവുള്ളത്. പിന്നെ ഇതിനകത്ത് ടിനി ടോം ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, ഈ ഉണ്ണി മുകുന്ദനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് അതും കൂടെ കേട്ടോ.
പറയുന്ന സിനിമയിലാണ് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിച്ചത്. അതിലൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു വിക്കനായിട്ട് അഭിനയിക്കാനാണ്. ആ പയ്യൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, എങ്ങനെ ചേട്ടാ ഈ വിക്കൻ സ്റ്റാമറിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ പയ്യൻ നല്ലൊരു സ്റ്റാറായിട്ട് വന്നു. എന്നോടൊപ്പം തന്നെ അമ്മ എന്ന് പറയുന്ന സംഘത്തിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുണ്ട്. unni mukundan എന്നാണ് പേര്. അപ്പം അന്ന് അന്നിലൊരു നടി ഇവൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ, ഇത് ഉണ്ണി പോലെ ഷെയർ ചെയ്യാത്ത കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്ത് കുറച്ചിൽ പോലെ കണ്ടിട്ട് ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ല ഫോട്ടോഷൂട്ടിൽ. അപ്പോൾ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു അത് ഇവൻ പുതിയ പയ്യനാണല്ലോ, ഇവൻ്റെ ഒപ്പം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ കാലം അവനെ നായകനാക്കി തിരിച്ചു കൊണ്ടുവന്നു. ഒരുപക്ഷെ ആ നടി അവൻ്റെ ഒപ്പം ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കർമ്മ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാലചക്രം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, കാവ്യനീതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് എനിക്ക് മനസ്സിലായി, കാരണം ആരെയും ചെറുതായിട്ട് നമ്മൾ കാണാൻ പറ്റില്ല. ഒരു മയിൽക്കുറ്റിയാണെങ്കിൽ പോലും നാളെ എന്താവും അറിയാൻ പറ്റില്ല. രാജീവ് കുമാർ സാർ എന്നെ പഠിപ്പിച്ചെന്ന അതാണ്. ഇന്ന് ഇവനിപ്പോൾ ചെറിയൊരു നടനായിരിക്കും, പക്ഷേ നാളെ നല്ലൊരു ഹീറോയി മാറും.
ഇതിനെ കേട്ടാ മാസ് എന്ന് പറയണത്. അതായത് ആ പുള്ളി പറയുമ്പോ തന്നെ എനിക്ക് ആ സാധനം ഫീൽ ചെയ്ത് അതാ പൊങ്ങി എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു പരിപാടി. അപ്പൊ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതൊരു നടി ഇതിന് മുന്നേ ഉണ്ണിമുകുന്ദനായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു നടി ഇന്ന് ഉറപ്പായിട്ടും കാര്യം ഈ marco പോലൊരു പടമൊക്കെ ഒരു പടത്തിനകത്ത് ഇങ്ങനെ എന്ത് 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 ക്യാരക്ടറാണ്. ഞാനിതിനെ കമ്പയർ ചെയ്യണത് മെയിനായിട്ടും ഇപ്പൊ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ കേട്ടാ പടം കാണുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു വെച്ചത് നമുക്ക് KGF ആയിട്ടൊക്കെ ഇതിനെ ഒന്ന് തട്ടിച്ച് നോക്കാന്നൊക്കെയുള്ള രീതിക്ക് ഒരു മൈൻഡ് ഉണ്ടായി എനിക്ക്. പക്ഷെ ഈ പടം കണ്ട് ചില സമയത്തൊക്കെ KGFിനെയൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് പോണത് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്ത്. അത് എത്ര പേർക്ക് അങ്ങനെ ഫീൽ ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. KGFിനെയൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് പോണ, അതേപോലെ ജോൺ വിക്കിനെയൊക്കെ കവർ ചെയ്ത് പോണ്, അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇത് നമ്മുടെ മലയാളം പടമാണ് കാണണേന്ന് ആലോചിച്ചപ്പോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ അത് ബുക്ക് ചെയ്യാനായിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സുരാജ് ഒട്ടും പുറകിലല്ല. ഇനി unni mukundan ഒരു കുറച്ച് പഴയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഒരു ഇന്റർവ്യൂവിനകത്ത് unni mukundan പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും കണ്ടോ.
മുറി ഫസ്റ്റ് കയറുന്ന ഒരു മുറിയിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അച്ഛൻ പണിതെടുത്തതാ.
ഓ ശരി.
അതെ അതെ, അത്രേ ഉള്ളൂ.
ആ okay.
കിച്ചണും ഇതും 1 room 1 BHK, BHK എന്നല്ല 1 റൂം കിച്ചൺ അങ്ങനെ.
ആ
പിന്നെ ഞാൻ ലോഹി സാറിന്റെ കത്ത് എഴുതിയിട്ടും അതിൽ വീഡിയോയിൽ പറയുന്നുണ്ട് ഇവിടെ സോഫ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഒരു അച്ഛൻ എനിക്ക് ഒരു റീഡിങ് സ്റ്റഡി ടേബിൾ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു 24 വർഷം ഞാൻ ആ വീട്ടിലായിരുന്നു.
അതല്ല, എനിക്ക് പോലും ഫീൽ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ ചെന്നിട്ട്
ഞാനത് ആ വീഡിയോയിൽ കണ്ട് ചേട്ടൻ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞ ആ വീട്ടിലെ രണ്ട് മുറികൾ തമ്മിലുള്ള രണ്ട് വീടുകൾ തമ്മിലുള്ള അകലം പോലും അല്ല.
എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എൻ്റെ അമ്മ കിച്ചൺ എൻ്റെ അമ്മയുടെ.
അയ്യോ, അതാ ഞാൻ പറഞ്ഞ ആ കിച്ചണ്, ആ ടോയ്ലറ്റ്, ഉള്ളിയിരുന്ന ആ സ്ഥലങ്ങള്, ആ വീടിന്റെ സൗകര്യങ്ങൾ, അതിലേക്ക് കയറി പോകാനായിട്ട്, അതായത് തല താഴ്ത്തിയില്ലെങ്കിൽ തല
ഞാൻ
എനിക്ക് ഹൈറ്റ് കൂടുന്നുണ്ടെന്ന് അറിഞ്ഞത് എന്റെ തല അടിച്ചിട്ടാണ്. വീട്ടിൽ 4 പട്ടികളുണ്ട്. പണ്ട് മുതലേ എനിക്ക് എൻ്റെ അമ്മയ്ക്കും ഒരു പട്ടിക്കുട്ടി വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ആ വീട്ടിലെ സാഹചര്യമൊക്കെ വെച്ചിട്ട് അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെന്നാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വീട് വയ്ക്കാം, അന്ന് നമുക്ക് ഒരു പട്ടിക്കുട്ടീനൊക്കെ ആവാം. 1 2 3 4 We are like that. എനിക്കത് ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണ്, അച്ഛനെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല.
അമ്മയ്ക്ക് ഇഷ്ടമാണ്, അച്ഛനും
ഇപ്പം അച്ഛന് ഭയങ്കര കാര്യമാണ്. ഞാനില്ലെങ്കിലും കുഴപ്പമില്ല, 4 പട്ടിക്കുട്ടി. അന്നും എൻ്റെ അമ്മ വലിയ പറഞ്ഞു 2 പട്ടികൾ ഒരുമിച്ച് വീട്ടിൽ.
ഓക്കെ, അപ്പൊ പുള്ളിയുടെ ലൈഫും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ unni mukundan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡൗട്ടും ഇല്ലാണ്ട് നമുക്ക് പറയാം. ഇപ്പൊ നമ്മുടെ നിവിൻ പോളി പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് നമുക്ക് പറയാം. കാര്യം പുള്ളിക്ക് അത് പറയാനായിട്ടുള്ള എല്ലാ അവകാശവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതേപോലുള്ള ഒരാളൊക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പുള്ളിയുടെ ഇതിന് മുന്നേ വന്ന പല പടങ്ങളും എനിക്ക് വർക്കാവാത്ത പടങ്ങളാണ്. ഇപ്പൊ ഈ ഇതേപോലുള്ള കുറെ പടങ്ങൾ ഈ അടുത്ത് വന്നായിരുന്നല്ല, ഫീൽ ഗുഡ് ടൈപ്പ് പട സാധനങ്ങൾ. അതെനിക്ക് വലിയ ഇത് ഫീൽ ഗുഡ് പടങ്ങൾ ഇഷ്ടമാണ്. പക്ഷെ എന്നാലും പുള്ളിയുടെ പടങ്ങൾ വലിയ ഗുണമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല ഈ അടുത്ത് വന്നതൊക്കെ. പക്ഷെ ഈ പടം marco അത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു ജോണറുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്ക് എല്ലാ രീതിക്കുള്ള ഒരു പുള്ളിക്ക് അതിൻ്റെതായ അർഹിച്ച ഒരു സാധനം തന്നെയാണ് പുള്ളിക്ക് കിട്ടിയേക്കണേന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല കാര്യം പുള്ളി കഷ്ടപ്പെട്ട് വന്നവർക്ക് അത് കിട്ടുമ്പോൾ ആ ഒരു അത് കാണാനായിട്ട് പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു കാര്യമൊക്കെ unni mukundanോട് തോന്നുന്നുണ്ട്. ഇപ്പൊ വേറെ പലരും ഉണ്ട് ഇവിടെ വൈരാഗ്യം കൊണ്ടൊക്കെ റിവ്യൂ പറയുന്ന പലരൊക്കെ ഉണ്ട്. അവരുടെ കാര്യം നല്ല ഞാൻ ഇവിടെ പറയുന്നത്. അപ്പൊ എനിക്ക് unni mukundanെ ഈ പടത്തിന് എനിക്ക് ഭയങ്കര രീതിക്കുള്ള സന്തോഷമുണ്ട്. ഇനിയിപ്പൊ അടുത്തത് നമുക്ക് നോക്കാനുള്ളതെന്ന് unni mukundan തന്നെ ഒരു ഇത്തിരി പഴയ കുറേം കൂടെ ഒരു പഴയ ഒരു ഇന്റർവ്യൂവിനകത്ത് unni mukundan പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു.
നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല സമയങ്ങളും ഇരുന്ന് കുറേ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. കേസിൽ ഒരു സമയത്ത് ഞാൻ ഇതിന്റെ മുകളിൽ ചാടി തീരുമാനമായാലോ എന്ന് വിജയ് വരെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ കടന്നു പോയി. നിങ്ങൾ ജോലി ഒഴിവാക്കി കരിയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഒന്നും ആയില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ കടന്നു പോയിട്ട് എങ്ങനെയാണ് ഉണ്ണി ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്തത്? എന്നിട്ടും ഈ ഒരു പച്ച സ്റ്റോറി നിങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്തു? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
കുറച്ച് വെള്ളം തന്നെ.
ഈ ബസ്സിൽ മാത്രമല്ല, ഇതൊരു ചെറിയ ചെറിയ ഉണ്ണി പറഞ്ഞ ശരിയാ.
ഓക്കെ, അപ്പൊ അത് കണ്ടല്ലോ, അത് ഭയങ്കര ഒരു ടച്ചിങ് ആയിട്ടുള്ള ഒരു സംഭവം വരുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ വന്ന ഒരാളെയാണ് ഈ പറഞ്ഞ സുരാജ് വന്നിട്ട് ഇമാതിരി വർത്താനം അയാളുടെ പടത്തിനെ പറ്റി പറയുന്നത്. എനിക്ക് അപ്പൊ ഈ സുരാജിനോട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളും അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ വന്ന, അപ്പൊ ഇങ്ങനെ ഒരു ഇത്രയും ഒരാളുടെ ഒരു സക്സസിനകത്ത് ഇങ്ങനെ ഒരു അസൂയപ്പെടേണ്ട ഒരു ആവശ്യമുള്ളതായിട്ടൊന്നും എനിക്ക് ഇതിനകത്ത് തോന്നുന്നില്ല. എനിക്കത് കേട്ടിട്ടൊരു അസൂയ കൊണ്ടുള്ളൊരു വർത്താനമായിട്ടാണ് എനിക്ക് സുരാജിന്റെ വർത്താനം കേട്ടത് തോന്നിയത്. അതായത് ഒരേ സമയം റിലീസ് ആവുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പടമാണ് ബെസ്റ്റ്. എന്ത് നിങ്ങളുടെ പടം എന്തോ ആയിക്കോട്ടെ, നല്ല പടമാണെങ്കിൽ എല്ലാത്തിനോട് ആള് കയറും. പക്ഷെ നിങ്ങൾ മറ്റൊരാളുടെ പടത്തിന്റെ സക്സസിനകത്ത് കിടന്ന് അസൂയപ്പെടേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ unni mukundan അർഹിച്ചത് unni mukundan കിട്ടി. പിന്നെ unni mukundan മാത്രമല്ല ഞാൻ ഇവിടെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, ഉണ്ണി അതിന്റെ ഡയറക്ടർ ആണെങ്കിലും അതിന്റെ സ്റ്റണ്ട് ചെയ്ത ആളും എന്റെ പൊന്നോ അയാളെയൊക്കെ നമ്മൾ എടുത്ത് പറയണം കേട്ടോ. കാര്യം അമ്മാതിരി മുതലാണ്. ഇപ്പൊ നമ്മൾ അൻപറിവിനെയൊക്കെ പൊക്കി പറയുന്ന പോലെ ഈ പുള്ളിക്കാരനെയൊക്കെ നമ്മൾ എന്തായാലും എടുത്തു പറയേണ്ട ഒരാൾ തന്നെയാണ് ഇതിന്റെ ആക്ഷനൊക്കെ ചെയ്തത്. പുള്ളിക്കാരന്റെ പേരൊന്നും ഞാൻ നോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പൊ എന്തായാലും പുള്ളീനെയൊക്കെ ഇനി വരും വർക്കുകളിലൊക്കെ നമുക്ക് നോക്കി കാണാം. എന്തായാലും ഈ unni mukundan തന്നെ ഇനി വരും വർക്കുകളൊക്കെ അത്രയ്ക്ക് എക്സൈറ്റ്മെന്റ്. unni mukundan ഫാനാക്കി കളഞ്ഞില്ലേ marco കൊണ്ട്. അപ്പൊ എന്തായാലും ഒന്നും കൂടെ വേഗം പോയി കാണട്ടെ, വൈകി. അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് ടാറ്റ, ബൈ, സി യു.